കടത്തിന്റെ കാര്യത്തിൽ എഴുതി വെക്കണമെന്ന് അള്ളാഹുടെ കൽപ്പനയാണ്. നിങ്ങളത് എഴുതി വെക്കണം. അത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങൾ എഴുതി വെക്കണം. എഴുതി വെച്ചോളും, സാക്ഷിയൊക്കെ ഉണ്ടായിക്കോളും, ഡേറ്റും ഒക്കെ എന്നാ ഡേറ്റ് തിരിച്ചു തരാന്നൊക്കെ അതൊക്കെ എഴുതി വെക്കണം എന്ന് ഖുർആൻ പറഞ്ഞതാണ്. അള്ളാന്റെ ആയത്താണത്. പക്ഷെ ഇന്ന് സമൂഹം അത് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാവും. ഞാൻ നിങ്ങൾ എന്നോട് പൈസ കടം ചോദിച്ചു, ഞാൻ നിങ്ങളോട് പറയുന്നത് എപ്പോഴാ തരിക ഡേറ്റ് പറയും. ഞാൻ എൻ്റെ ഡയറി എടുത്തിട്ട് പറയുന്നത് ഇന്നാലിന്നയാൾക്ക് ഇന്ന ദിവസം ഞാൻ അയാൾ ഇത്രാം തീയതി എനിക്ക് തിരിച്ചു തരാമെന്ന വ്യവസ്ഥയിൽ ഞാനിതാ 1 ലക്ഷം കൊടുത്തിരിക്കുന്നു. അത് എഴുതി, അതിന് 2 സാക്ഷികൾ എഴുതി ഒപ്പിട്ട് വെക്കണം എന്നാ പറയണത്. ഇതൊന്ന് പറഞ്ഞു നോക്കണം നമ്മളൊരുത്തനോട്. ആഹാ, അതിന് പഞ്ചരത്തിന് വാങ്ങണം, അതിനിപ്പോൾ എനിക്ക് എന്നോട് ചോദിക്കണം, എന്താ എഴുതി വെക്കണത്, എനിക്ക് എത്ര വിശ്വാസമല്ലേ? ആ അതാണ് ഇയാളല്ലേ. അത് ശരി, കാശിൻ്റെ അടുത്ത് കണ്ട് എത്തുമ്പോൾ എൻ്റെ നിറമൊക്കെ മാറിയാലോ, സ്വഭാവമൊക്കെ ഒന്ന് വ്യത്യാസം വന്നാലോ, എന്താ ഇതൊക്കെ ഇത്ര എഴുതാനുള്ളത്, എനിക്കെന്താണ് വിശ്വാസം, ഞാനാണ് തരൂലേ? പറയാൻ പാടില്ല. തമ്മ് തെറ്റിയാണ് ആളുകൾ. എന്തിന്? അള്ള പറഞ്ഞ നിയമം പാലിച്ചീന്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഇദാ തദായൻതും ബിദൈനിൻ, നിങ്ങൾ കടമിടപാട് നടത്തുകയാണെങ്കിൽ ഫക്തുബൂഹു, നിങ്ങളതിൽ എഴുതി വെക്കണേന്ന്. ഇലാ അജലി മുസമ്മ ഫൽയക്തുബ് ബൈനക്കും കാതിബും ബിൽ അദ്ലി വലാ യഅബ കാതിബുൻ അൻ യക്തുബ എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളത് കൃത്യമായിട്ട് എഴുതി വെക്കണം. അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിങ്ങൾ എഴുതി വെച്ചോ. അത് നിങ്ങൾ തമ്മിലുള്ള ആ ബന്ധം നല്ല നിലക്ക് നിലനിൽക്കാൻ അത് പറ്റുന്ന പറയണം. എന്തെല്ലാം കാര്യങ്ങളുണ്ട് എഴുതി വെക്കുന്നതുകൊണ്ട്. കടമിടപാട് നടന്നു ഉടനെ എഴുതി വെച്ചോളണം. എന്താ കാരണം? വാങ്ങിയ ഞാനാവട്ടെ, കൊടുത്ത എനിക്ക് തന്ന ആളാവട്ടെ, ആരാവട്ടെ, രണ്ടിലൊരാളെ മരണപ്പെട്ടാലോ ഇവർ മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. എന്താ അതിന് രേഖ? ഒന്നുമില്ല. കടം വാങ്ങിയിട്ട് സംഗതിയൊക്കെ ശരിയാ, പക്ഷെ എന്താ രേഖ? ബന്ധുക്കൾ ചോദിക്കൂലേ, ബന്ധപ്പെട്ടവർ ചോദിക്കൂലേ, എനിക്ക് എൻ്റെ ബാപ്പ കാശ് തരാണ്ട്. അപ്പൊ മക്കൾ പറയും എന്താ രേഖ? രേഖയൊന്നുമില്ല മോനെ, അതൊന്നും എഴുതി വെച്ചതൊന്നുമില്ല. കണ്ടോ, എഴുതി വെച്ചില്ല, എഴുതി വെച്ചില്ല. സാക്ഷി വേണമെന്ന് ഖുർആൻ പറഞ്ഞു. നിങ്ങളെ എഴുതി വെച്ചു, നിങ്ങൾക്ക് ഇപ്പൊ എന്തും എഴുതി വെച്ചൂടെ? ഇനി സാക്ഷിയുണ്ടോ? സാക്ഷികളുണ്ടാവൂലേ? സാക്ഷി വേണമല്ലോ. അപ്പൊ ഖുർആൻ പറഞ്ഞ കാര്യമാണ്. കടം കൊടുക്കുന്നുണ്ടോ? നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആരും അതിനൊന്നും ഒഴിവാണ്ട. നിങ്ങൾ 1000 ദിർഹംസ് കടം കൊടുക്കുന്നുണ്ടോ? എഴുതി വെച്ചോ. പറ്റുന്നുണ്ടെങ്കിൽ 2 സാക്ഷികളെയും വെച്ചോ. 2 സാക്ഷികളെ കൊണ്ട് വിവരം പറഞ്ഞു അവൻ്റെ അടുത്ത് വാങ്ങിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളെ ഭാര്യനോട് പറഞ്ഞോ, അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരോട് പറഞ്ഞോ, മക്കളോട് പറഞ്ഞോ, ആരെങ്കിലും ആയിട്ടത് അറിയണം. അല്ലെങ്കിൽ എന്താ അതിന് പ്രൂഫ് എന്താ? അതുകൊണ്ടാണ് ഇസ്ലാം ഇതിലൊക്കെ എത്ര ഗൗരവത്തോടു കൂടെ സംസാരിക്കുന്നത്.